എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭൂമിയിലോട്ട് ഉൽക്കകൾ വന്ന് പതിക്കുന്നു. അതുമൂലം ഈ നാട് മൊത്തത്തിലങ്ങ് നശിക്കുകയാണ്. എന്നാൽ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി നോക്കുകയാണ് ഒരു പെൺകുട്ടിയും അവളുടെ ബ്രദറും. അവളുടെ ബ്രദറിനാണെങ്കിൽ ഏകദേശം 8 വയസ്സൊക്കെ ഉള്ളൂ. ഇവരിതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇതാണ് ഈ ഒരു എൻറ്റയർ സിനിമ. കേൾക്കുമ്പോൾ ഒരു ചെറിയ സിനിമയായിട്ടൊക്കെ തോന്നും, പക്ഷേ വേറെ ലെവൽ സിനിമയാണ്. എനിക്കിപ്പോൾ അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നേരെ സിനിമയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് ഒരു ഉൽക്കയാണ്. ഇതിങ്ങനെ ഭൂമിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതടുത്തുനിന്ന് നോക്കുമ്പോൾ വലിയൊരു സൈസായിട്ടൊക്കെ തോന്നും, പക്ഷേ സാധനം ചെറുതാ. ദേ കണ്ടില്ലേ, ആ കാറിൻ്റെ മേളിൽ വന്ന് ഇടിച്ചിട്ടും ആ കാറിന് യാതൊരു കുഴപ്പമില്ല. ഇനി ഈ കാറിലിരിക്കുന്ന കുടുംബത്തെ പരിചയപ്പെടാം. ഒരച്ഛൻ, അമ്മ, മകൾ, മകൻ. പിന്നെ അമ്മയുടെ വയറ്റിലൊരു പ്രോഡക്റ്റും കൂടി ഉണ്ട്, അത് ഓൺ the way ആണ്. ഈ മകളുടെ പേരാണ് ലേറ. ഈ ലേറയാണ് നമ്മളുടെ നായിക. ഇവൾക്കാണെങ്കിൽ ഇവളുടെ ബ്രദറായ ഇഗോർ, അതുപോലെ തന്നെ അച്ഛൻ, ഇവരെ രണ്ടുപേരെയും കണ്ണെടുത്താൽ കണ്ടുകൂടാ. അതിനൊരു കാരണമുണ്ട്. ഈ രണ്ടു പേരും step brother and step father. അതുകൊണ്ട് തന്നെ ഇവൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ. അത് മാത്രമല്ല, ഇവൾക്ക് കുറേ പ്രശ്നങ്ങളുണ്ട് ഇവളുടെ ലൈഫിൽ. സത്യം പറഞ്ഞ ഒരു ബ്രോക്കണായിട്ട് കിടക്കുന്ന ഒരു ലൈഫാണ് നമ്മളുടെ ലാറയുടെ ലൈഫ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. പക്ഷെ അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയാനുണ്ട്. വേറൊന്നുമല്ല, നേരത്തെ വന്ന ഉൽക്കയെക്കുറിച്ച്. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഉൽക്കകൾ ഈ ഒരു ഭൂമിയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷെ അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. 24 മണിക്കൂറിനുള്ളിൽ വലിയൊരു മീറ്റിയോർ ഷവർ ഭൂമിയുടെ തൊട്ടടുത്തൂടെ പോവും. ഭൂമിയിലേക്ക് തട്ടാൻ ചാൻസ് ഉണ്ട് എന്നാണ് ചില സയൻറ്റിസ്റ്റുമാരൊക്കെ പറയുന്നത്. പക്ഷെ ചാൻസ് കുറവാണ്. എന്നാലും ഒരു മൈന്യൂട്ട് ചാൻസ് ഉണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നാട്ടുകാരാണെങ്കിൽ ഭയങ്കര അർമാദത്തിലാണ്. അതിനൊരു കാരണമുണ്ട്. 50 വർഷം കൂടുമ്പോൾ വരുന്നൊരു മീറ്റിയോർ ഷവറാണ് ഇപ്പം വരാൻ പോകുന്നത്. സോ അത് കാണാനായിട്ട് എല്ലാവർക്കും ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് മാത്രമല്ല, അത് നോക്കിയിട്ട് വിഷ് ചെയ്താൽ അതൊക്കെ നടക്കുമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരൊക്കെ പറയുന്നത്. അങ്ങനെ ലേറ കോളേജിലെത്തി. കോളേജിലാണെങ്കിൽ ചെറിയൊരു സ്പോർട്സ് മീറ്റൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഓട്ടമത്സരത്തിൽ പങ്കെടുക്കാൻ പോവുകയാണ് ലേറ. ഈ സമയത്താണ് സാം എന്നൊരു പയ്യനെ കാണിക്കുന്നത്. ഈ സാമിനാണെങ്കിൽ ഇവളെ ചെറിയൊരു നോട്ടമുണ്ട്. നോട്ടുണ്ട് എന്നൊന്നും പറഞ്ഞാൽ പോരാ, KCBയിൽ പോയിട്ട് ലൈൻ വലിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. പിന്നെ ഈ സാമിനാണെങ്കിൽ ഒരു കൈയില്ല, മറ്റേ റോബോട്ടിക് കൈ ഉണ്ടാവുമല്ലോ, വെപ്പ് കൈ, അതാണുള്ളത്. അങ്ങനെ മത്സരം തുടങ്ങി. ലേറയാണെങ്കിൽ ഓടിക്കൊണ്ടിരിക്കെ ഓടി ഓടി ഫസ്റ്റ് എത്താനായിട്ടുണ്ട്. അങ്ങനെ ഒരു വിധം എല്ലാവരെയും വെട്ടിച്ച് ഫിനിഷ് ലൈൻ അങ്ങ് കടക്കാൻ നിൽക്കുക. ഇതൊക്കെ കണ്ട അർമാദമൂത്ത് സാം ഒരു ഫ്ലെയർ അങ്ങ് പൊട്ടിക്കുന്നു. എന്നാൽ ആ ഒരു ഫ്ലെയറിന്റെ തീ കണ്ടേക്ക് ലേറ അങ്ങ് ബോധം കെട്ട് വീഴാൻ പോവാൻ. അത് മാത്രമല്ല, വലിയൊരു പാനിക് അറ്റാക്കും അവൾക്ക് വരുന്നുണ്ട്. അവൾക്ക് ഈ തീയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു തരം ഫോബിയ വരും, ഒരു തരം പേടി. അതിനൊക്കെ ഒരു കാരണമുണ്ട്, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ ഈ ഒരു മത്സരമൊക്കെ കഴിഞ്ഞ് ഇവള് നേരെ സ്റ്റെപ്പ് ബ്രദറായ ഇഗോറിന്റെ ബർത്ത്ഡേക്ക് പോകുന്നു. ഇഗോറിനാണേലും ശരി, സ്റ്റെപ്പ് ഫാദറിനാണേലും ശരി, ലേറേനെ ഭയങ്കര കാര്യമാണ്. പക്ഷെ ഇവൾക്ക് അങ്ങനെയല്ല. അങ്ങനെ ബർത്ത്ഡേ കേക്കിന്റെ മുകളിലിരിക്കുന്ന തീ കണ്ടിട്ട് പേടിച്ചിട്ട് അവൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടേക്ക് അമ്മ പറയാണ്, എൻ്റെ പൊന്ന് ലേറ, നീ ഇതൊന്ന് നിർത്ത്, ഇന്ന് നിന്റെ ബ്രദറിന്റെ ബർത്ത്ഡേ ആണ്, അതൊന്ന് ആലോചിക്ക്. അവൻ എൻ്റെ ബ്രദറൊന്നുമല്ല. ശരി, ഓക്കെ, അവൻ നിന്റെ ബ്രദറായിരിക്കില്ല, അങ്ങേര് നിന്റെ അച്ഛനായിരിക്കില്ല, പക്ഷെ ഞാൻ നിൻ്റെ അമ്മയല്ലേ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. ഇതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവളുടെ യഥാർത്ഥ അച്ഛൻ അമ്മയ്ക്ക് അങ്ങ് കോൾ ചെയ്യുന്നത്. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇന്ന് മത്സരത്തിനിടയിൽ നടന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അമ്മയെ അറിയിക്കാനാണ്. അതുമാത്രമല്ല ഇവൾ എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടേക്ക് ലാറക്കാണെങ്കിൽ അങ്ങ് ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. കാരണം പ്രോബ്ലംസ് ഉള്ളൊരു മകളായിട്ടാണ് ലാറയെ ഇവർ കണക്കാക്കുന്നത്. ഇതേ സമയം ഒരു സെക്യൂരിറ്റി ക്യാമറ ലാറക്ക് നേരെ അങ്ങ് തിരിയുന്നുണ്ട്. അത് കണ്ടേക്ക് അവൾക്കാണെങ്കിൽ പിന്നെയും ഭ്രാന്ത് കയറുന്നു. അവൾക്കറിയാം ആ ക്യാമറയിലൂടെ തന്നെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് തൻ്റെ അച്ഛനാണ്. ഇനി അച്ഛൻ ആരാണെന്നും എന്താണെന്നും അറിയണ്ടേ. ഈ ക്യാമറ തിരിക്കലൊക്കെ കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും അങ്ങേര് വല്ല പോലീസാണ്. പക്ഷേ അല്ല, അങ്ങേരിയ്ക്കുന്നത് അങ്ങ് ദൂരെ സ്പേസിലാണ്. നേരത്തെ പറഞ്ഞൊരു മീറ്റിയോർ ഷവർ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചൊക്കെ പഠിക്കാൻ പോയിരിക്കുകയാണ് അങ്ങേര്. അതും 6 വർഷമായി പോയിട്ട്. അതുമാത്രമല്ല ഇങ്ങേരിരിക്കുന്ന ഈ ഒരു ഷിപ്പിൻ്റെ പേരാണ് മിറ. പിന്നെ പോരാത്തതിന് ആ സ്പേസിലിരുന്ന്, അതായത് ആ ഷിപ്പിലിരുന്ന് ഇവിടെയുള്ള സെക്യൂരിറ്റി ക്യാമറാസ് അല്ലെങ്കിൽ ഇലക്ട്രോണിക്സുമായി ബന്ധപ്പെട്ട ഏതൊരു സാധനവും അങ്ങേര് ഹാക്ക് ചെയ്തെടുക്കും. അതിനു വേണ്ടിയിട്ട് മിറ എന്ന ഷിപ്പിൽ മിറ എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉണ്ട്, AI. അത് വെച്ചിട്ട് ഏത് സാധനം വേണമെങ്കിലും ഹാക്ക് ചെയ്തെടുക്കുക. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 6 വർഷമായിട്ട് തൻ്റെ മകൾ എവിടെയാണേലും മേളിലിരുന്ന അച്ഛൻ അവളെ വാച്ച് ചെയ്യുന്നുണ്ട്, ഒരു ഗാർഡിയൻ ഏഞ്ചൽ പോലെ. പക്ഷെ 6 വർഷമായിട്ട് തൻ്റെ മകളെയും ഫാമിലീനൊക്കെ വിട്ടിട്ട് അവിടെ പോയി ഇരിക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് വഴിയേ പറയാം. അങ്ങനെ മിറ അച്ഛനായ അലക്സിനോട് പറയാണ്, ഈ കണ്ടവരുടെ ക്യാമറ ഹാക്ക് ചെയ്യുന്നൊന്നും അത്ര നല്ല കാര്യമല്ല, പിന്നെ പോരാത്തിന് ഇതൊക്കെ നിയമവിരുദ്ധ, എങ്ങാനും പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ജയിലില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് അച്ഛനുണ്ടാ വല്ല കൂസല് എവിടെ. അങ്ങനെ ഈ സമയത്താണ് മിറ ഷിപ്പ് മുഴുവനായിട്ട് അങ്ങ് കാണിക്കുന്നത്. യമണ്ടൻ വലുപ്പമാണ് ഈ സാധനത്തിന്. അങ്ങനെ ഇവരുടെ മേളിലുള്ള ആൾക്കാർ മീറ്റിയോർ ഷവറിന്റെ ഇപ്പോഴത്തെ സ്റ്റേജ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഈ സമയത്ത് സ്പേസ് എഞ്ചിനീയർ പറയാണ്, വരാൻ പോകുന്ന ആസ്ട്രോയിഡ്സും അതിൻ്റെ ഫ്രാഗ്നൻസും അത്ര ഡേഞ്ചർ ആയിട്ടുള്ള ഒരു കാര്യമൊന്നുമല്ല. എന്നാൽ ചില ഫ്രാഗ്നൻസ് നമ്മളുടെ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ട് റീഡ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ മിനിമലായിട്ടുള്ള ചാൻസ് ഉണ്ട് എർത്തിൽ തട്ടാനായിട്ട്. വെസ്റ്റേൺ പസഫിക് ഏരിയാസൊക്കെ ഇവാക്യുവേറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട് എഞ്ചിനീയർ. പക്ഷെ ഇതൊക്കെ കേട്ടിട്ട് അലക്സിനാണെങ്കിൽ യാതൊരു കൂസലുമില്ല. കാരണം ഇതുപോലുള്ള കുറേ കേസുകൾ ഇവർ നിരന്തരം കാണുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ കാര്യമായിട്ടൊന്നും തോന്നുന്നില്ല. അങ്ങനെ അന്ന് രാത്രി ലൈൻ വലിക്കാൻ വേണ്ടി പിന്നെയും വരുന്നുണ്ട് സാം. വരാന്ന് മാത്രമല്ല, ഇവളെ രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാം. ഈ സാം ആണെങ്കിൽ ഭയങ്കര ചാമായിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ഇതേ സമയം ആകാശത്താണെങ്കിൽ മറ്റേ കോമറ്റ് പതുക്കെ പതുക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. നാളെ കൃത്യം രാവിലെ 8:15 ഈ ഒരു മീറ്റിയോർ ഷവർ നല്ലവണ്ണം വിസിബിളായിട്ട് കാണാം. അങ്ങനെ നമ്മളുടെ സാം ഇവളെ ഒരു ബിൽഡിങ്ങിൻ്റെ മേളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടുന്ന് ഈ ഒരു മീറ്റിയോർ കാണാനാണെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ കണ്ടിട്ട് ഇവൾക്കാണെങ്കിൽ സാമിനോട് ചെറിയൊരു ഇഷ്ടം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഇവൾ നേരെ വീട്ടിലോട്ട് പോകുന്നു. വീട്ടിലാണെങ്കിൽ നമ്മളുടെ ഇഗോറ് നൈസായിട്ട് ഇവളുടെ റൂമിലോട്ട് കയറിയിരിക്കുക. ഇവളുടെ റൂമിൽ കയറാണ്ടിരിക്കാൻ വേണ്ടി ചെറിയൊരു ബൗണ്ടറി ഒക്കെ വരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ ഇവള്. നീ എന്താ എൻ്റെ റൂമിൽ? ഞാൻ ഈ കേക്ക് തരാൻ വന്നതാ. അതെ, എനിക്കൊരാഗ്രഹമുണ്ട്, ആ മീറ്റിയോർ ഷവർ ഒന്ന് കാണണം, അതിനെ നോക്കിയിട്ട് എനിക്കൊന്ന് വിഷ് ചെയ്യണം. പക്ഷെ എനിക്കാണെങ്കിൽ നാളെ സ്കൂളാ, അതൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
നീ നാളെ സ്കൂൾ സ്കിപ്പ് ചെയ്യ്, ബാക്കി ഞാൻ ഏറ്റു, കേക്കൊക്കെ കൊടുന്ന് തന്നല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് നമ്മളുടെ ലേറ. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ലേറ അവളുടെ അച്ഛൻ കൊടുത്ത ബൈനോക്കുലർ ഇഗോറിന് അങ്ങ് കൊടുക്കുന്നു. കൊടുക്കുന്നു എന്ന് മാത്രമല്ല, സാം കാണിച്ചു കൊടുത്ത മറ്റേ ബിൽഡിംഗ് ഉണ്ടല്ലോ, അതും കൂടി അങ്ങ് കാണിച്ചു കൊടുക്കുന്നുണ്ട്. നീ ആ ബിൽഡിംഗ് കണ്ട, അതിൻ്റെ മേളിലിരുന്ന് നോക്കിയാൽ ആസ്ട്രോയിഡൊക്കെ നല്ല വിസിബിളായിട്ട് കാണാം. വേണേൽ നിനക്കൊരു വീഡിയോ എടുക്കാം, പിന്നെ നിന്റെ വിഷയം പറയാം. ഇത് കേട്ടേക്ക് ചെക്കനാണെങ്കിൽ ഒടുക്കത്തെ ഹാപ്പി. അങ്ങനെ ലേറ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നു. ആ സമയത്ത് അവളുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം അങ്ങ് കാണിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം മൊത്തത്തിൽ പൊള്ളിയ പാടുകളാണ്. അതും കുറച്ചൊന്നുമല്ല, ആ ഭാഗം ഫുള്ളുണ്ട്. ഇതേ സമയം അലക്സ് ആണേലോ ലേറയുടെ പഴയൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അവനക്ക് ഭയങ്കര ഹാപ്പിനെസ്. അതുമാത്രമല്ല അവൻ്റെ ഹാർട്ട് ബീറ്റ് അടക്കം നോർമലാക്കാൻ ആ ഒരു വീഡിയോ സഹായിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മളുടെ മിറയാണെങ്കിൽ നോട്ട് ചെയ്യുന്നുണ്ട് കേട്ടാ, ആണല്ലോ. അങ്ങനെ പിറ്റേ ദിവസമായി. ഇന്നാണ് ആസ്ട്രോയിഡ്സ് ഒക്കെ ഭൂമിയുടെ തൊട്ടടുത്തൂടെ പോകാൻ പോകുന്നത്. 45 മിനിറ്റിനുള്ളിൽ അത് പോയിരിക്കും. അലക്സും ടീമും ആണെങ്കിൽ അതിൻ്റെ റീഡിങ്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഇതേ സമയം ജനങ്ങളാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അതുമാത്രമല്ല അന്തരീക്ഷം മൊത്തത്തിൽ ഒരു ഓറഞ്ച് കളറായി മാറിയിട്ടുണ്ട്. ഇതേ സമയം ഇഗോർ ആണെങ്കിൽ നൈസായിട്ട് അങ്ങ് സ്കൂള് കട്ട് ചെയ്യുന്നുണ്ട്. എന്തിനാന്ന് ഞാൻ പറയണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ ആസ്ട്രോയിഡ്സ് സേഫായിട്ട് എർത്ത് പാസ് ചെയ്തു. ഈ സമയത്താണ് അലക്സിനും ടീമിനും മറ്റൊരു റീഡിങ്സ് കിട്ടുന്നത്. അതും ശക്തമായിട്ടുള്ള റീഡിങ്സ്. കാരണം ഇഷ്ടം പോലെ ആസ്ട്രോയിഡ്സ് ആണ് ഭൂമിയിലോട്ട് വന്ന് പതിക്കാൻ പോകുന്നത്. എക്സാക്ട് 7 മിനിറ്റിനുള്ളിൽ ഇവരുടെ ഷിപ്പിലൊന്ന് ഇടിക്കുകയും ചെയ്യും, അതുപോലെ ഭൂമിയിലോട്ട് വന്ന് പതിക്കുകയും ചെയ്യും. അലക്സ് പിന്നെ വെറുതെ ഇരിക്കുകയോ, തൻ്റെ മകൾക്ക് വിളിച്ച് കാര്യം പറയാൻ വേണ്ടി നോക്കുന്നുണ്ട്. മിറ, എങ്ങനെയെങ്കിലും ലാറയെ വിളിച്ച് കാര്യം പറ. ഇത് കേട്ടേക്ക് ലാറയെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി മിറ കുറേ നോക്കുന്നുണ്ട്. ആദ്യം കുറേ മെസ്സേജ് വഴി. അത് കണ്ടപ്പോൾ തന്നെ അവൾക്ക് മനസ്സിലായി അച്ഛനാണ് കണക്ട് ചെയ്യാൻ നോക്കുന്നതെന്ന്. പക്ഷെ ലേറയാണെങ്കിൽ അതെടുത്ത് നോക്കുന്നില്ല. കാരണം അവൾക്ക് അത്രയും ദേഷ്യമുണ്ട് അച്ഛനോട്. പക്ഷെ അച്ഛൻ വിട്ടുകൊടുക്കുവോ? ഒരിക്കലുമില്ല. നേരെ ലാപ്പിലോട്ട് കണക്ട് ചെയ്യുന്നു. പക്ഷെ അവൾ അതും എടുത്ത് നോക്കുന്നില്ല. എന്നിട്ടും അച്ഛൻ വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ പോട്ടെ പുല്ലെന്ന് വിചാരിച്ച് ലേറ ആ ഫോൺ അങ്ങ് എടുക്കുന്നു. നിങ്ങൾക്കിപ്പോൾ എന്താ വേണ്ടത്? നീ ഒന്ന് പുറത്തേക്ക് നോക്ക്. ഈ ഒരു ഡയലോഗ് കേട്ടേക്ക് ലാറക്ക് മനസ്സിലായി ഇവിടെ എന്തോ നടക്കാൻ പോകുന്നുണ്ടെന്ന്. അല്ലാണ്ട് ഒരിക്കലും അച്ഛൻ അങ്ങനെ പറയില്ല. അങ്ങനെ ഇവള് നൈസായിട്ട് വിൻഡോ വഴിയൊന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ട്. ആ സമയത്ത് അവള് കാണുന്നത് ഒരു കൂട്ടം ആസ്ട്രോയിഡ്സ് ഭൂമിയിലോട്ട് വന്ന് പതിക്കുന്നതാ. പതിക്കാന്ന് മാത്രമല്ല, അതിൻ്റെ ഒരു ആഘാതത്തിൽ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങുകൾ മൊത്തം പൊളിഞ്ഞു പോവാൻ. ആ ഒരു ബിൽഡിങ്ങിൻ്റെ കൂട്ടത്തിൽ ഇവളിരിക്കുന്ന ബിൽഡിങ്ങും ഉണ്ട്. എങ്ങനെയൊക്കെയോ പുറത്തു കടക്കാൻ നോക്കുന്നുണ്ട് ലേറ. ഇതേ സെയിം ടൈമിൽ തന്നെയാണ് മിറ എന്ന ഷിപ്പിൻ്റെ മേളിലോട്ട് ആസ്ട്രോയിഡ്സ് വന്നിട്ട് അങ്ങ് പതിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ ലേറയാണെങ്കിൽ ഒരു വിധം ആ റൂമിൽ നിന്നൊന്ന് പുറത്തിറങ്ങുന്നുണ്ട്. പക്ഷെ റൂമിൽ നിന്ന് പുറത്തിറങ്ങിയോണ്ടായില്ല, ആ ബിൽഡിങ് മൊത്തം തകർന്നടിഞ്ഞുകൊണ്ടിരിക്കേ. സോ ആ ഒരു ബിൽഡിങ്ങിൽ നിന്ന് മൊത്തത്തിൽ പുറത്തിറങ്ങിയാൽ മാത്രമാണ് ഇവളൊന്ന് സേഫ് ആവത്തുള്ളൂ. ഇവള് മാത്രമല്ല, ആ ബിൽഡിങ്ങിൽ താമസിക്കുന്ന ബാക്കിയുള്ളവരും. ജനങ്ങളാണെങ്കിൽ ആകെ പരക്കം മാഞ്ഞുകൊണ്ടിരിക്കുക, എങ്ങോട്ട് ഓടണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ എണ്ണം ലിഫ്റ്റിലോട്ട് ഓടിക്കയറുന്നത്. വേണ്ട വേണ്ടാന്നൊരു 100 പ്രാവശ്യം പറയുന്നുണ്ട് ലേറ, പക്ഷെ ആര് കേൾക്കാൻ. സോ ആ ലിഫ്റ്റ് അങ്ങ് പൊട്ടുന്നു, നേരെ അടിയിലോട്ട് പോകുന്നു. ഇതേ സമയം ലേറയും ബാക്കിയുള്ളവരാണെങ്കിൽ എങ്ങനെയൊക്കെയോ പുറത്ത് കടക്കാൻ നോക്കുന്നുണ്ട്.
ആ ഒരു ബിൽഡിങ്ങിനകത്ത് ആകെ തിരക്കാ. ആ തിരക്കി പെട്ടി ഇവളങ്ങ് നിലത്ത് വീഴുന്നു. ഒരുവിധം അവിടെ നിന്ന് എഴുന്നേൽക്കുന്നു, നേരെ രണ്ടാം നിലയിലോട്ട് പോകുന്നു. ഈ സമയത്ത് അവൾ കാണുന്നത് കുറേ ഉൽക്കകൾ ഭൂമിയിലോട്ട് വന്ന് പതിക്കുന്നതാ. അതിൻ്റെ ആ ഒരു ആഘാതം എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല. അങ്ങനെ ഇവള് രണ്ടാം നിലയിൽ നിന്ന് നേരെ ഒരു വണ്ടിയുടെ മുകളിലോട്ട് ചാടുന്നു, എന്നിട്ട് അടിയിലോട്ടും ചാടുന്നു. സോ ബിൽഡിങ്ങിൽ നിന്ന് പുറത്ത് കടന്നു. ഈ സമയത്താണ് ഒരു പാവം കുട്ടി ഒരു കാറിൻ്റെ ഉള്ളിൽ കുടുങ്ങിപ്പോകുന്നത്. ഈ കുട്ടിയുടെ അമ്മയാണെങ്കിൽ ഹെൽപ്പിന് വേണ്ടിയിട്ട് ലേറയുടെ അടുത്തോട്ടാണ് വരുന്നത്. പക്ഷെ ലേറക്കാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയില്ല. ഈ കാറിൻ്റെ ഡോറാണെങ്കിൽ ജാമായിട്ടാണ് ഇരിക്കുന്നത്. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് സാം വരുന്നത്. ഇവൻ്റെ കൈ വെപ്പ് കൈയാണല്ലോ, അതും റൊബോട്ടിക് കൈ. സോ സംഗതി എളുപ്പമാണ്. ആ റൊബോട്ടിക് കൈ കൊണ്ട് ആ ചില്ലങ്ങ് അടിച്ചു പൊളിക്കുന്നു, ലോക്ക് തുറക്കുന്നു, ആ കുട്ടിയെ രക്ഷിക്കുന്നു. എന്നിട്ട് സാമും ലേറയും കൂടെ മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ഇവരുടെ തൊട്ട് ഫ്രണ്ടിലോട്ട് വലിയൊരു ഉൽക്ക വന്ന് വീഴുന്നത്. അതിൻ്റെ ആഘാതം എന്ന് പറഞ്ഞാൽ ചെറുതൊന്നുമല്ല. എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറിയില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും. സോ ഇവർ വേഗം തന്നെ ഒരു ബിൽഡിങ്ങിൻ്റെ സൈഡിലോട്ട് അങ്ങ് മാറുന്നുണ്ട്. അതുകൊണ്ട് മാത്രം ആ ഒരു ആഘാതത്തിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. ലേറ എന്തുണ്ടായാലും ശരി, നമ്മൾ ഒരുമിച്ചായിരിക്കും. ഇത് പറഞ്ഞ് നാക്കെടുത്തില്ല. അപ്പോഴേക്കും ഇവർ നിൽക്കുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അതിൻ്റെ മേളിൽ നിന്ന് കുറേ കല്ലും കട്ടൊക്കെ ഇവരുടെ നേർക്കങ്ങ് വരുന്നുണ്ട്. ഇത് കണ്ടേക്ക് സാമാണെങ്കിൽ വേഗം തന്നെ ലേറെ ഫ്രണ്ടിലോട്ട് തള്ളുന്നു, ഇവൻ ബാക്കിലോട്ടും പോകുന്നു. ഇതേ സമയം മേളിൽ നിന്ന് വരുന്ന ഈ ഒരു കല്ലുകളൊക്കെ നേരെ കറക്റ്റ് സെൻറ്ററിലോട്ടാണ് വീഴുന്നത്. അതുകൊണ്ട് തന്നെ സാമിനെ കാണുന്നില്ല. ഇനി സാമിൻ്റെ തലയിലോട്ടാണോ ഈ കല്ലുകളൊക്കെ വന്ന് വീണിട്ടുണ്ടാവുക എന്നൊരു ഡൗട്ട് കൂടെ ഉണ്ട് നമ്മളുടെ ലേറക്ക്. അതുകൊണ്ട് തന്നെ ലേറ പതുക്കെ പതുക്കെ പാനിക്കായിട്ട് പിന്നിലോട്ടിങ്ങനെ നടക്കുന്നുണ്ട്. അപ്പം തന്നെ ഒരു കാറങ്ങ് സ്പീഡിൽ വരുന്നു, അവളെ അങ്ങ് ഇടിച്ചിടുന്നു. നാട്ടുകാരൊക്കെ കൂടെ ആകെ പരക്കം പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് ഓടണം അല്ലെങ്കിൽ എങ്ങോട്ട് ഡ്രൈവ് ചെയ്യണം ഇതൊന്നും ഇവർക്കറിയില്ല. ഫ്രണ്ടിലോട്ടൊരാൾ വന്നു കഴിഞ്ഞാൽ ഇടിച്ചിട്ട് പോകാന്നല്ലാണ്ട് വേറെ വഴിയില്ല. അങ്ങനെ ഇവർ വരുന്നു, അങ്ങ് ഇടിക്കുന്നു. അങ്ങനെ ലേറയുടെ ബോധം പോകുന്നു. പക്ഷേ ഈ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന വയസ്സായ കപ്പിൾസ് ലേറയെ വിട്ടിട്ട് പോകുന്നില്ല. പകരം മറ്റൊരാളുടെ സഹായത്തോടു കൂടെ അവളെ വണ്ടിയിലോട്ട് അങ്ങ് പിടിച്ച് കയറ്റുന്നുണ്ട്. ഈ കപ്പിൾസ് ആണെങ്കിൽ വൻ കോമഡിയാ. 24 മണിക്കൂറും ഇവർ തമ്മിൽ തല്ല. അത് മാത്രമല്ല, ഇവർക്കൊരു പൂച്ചയൊക്കെ ഉണ്ട്. ഈ പൂച്ചയാണെങ്കിൽ അതിനേക്കാൾ കോമഡിയാ. പൂച്ചസാറ് പോകുന്നു, ഇവൾക്ക് CPR ഒക്കെ കൊടുക്കുന്നു. ചുരുക്കി പറഞ്ഞ വൻ വൈബ് കുടുംബാണിത്. പെട്ടെന്നാണ് ഇവരുടെ ഫ്രണ്ടിലൊരു ബസ് അങ്ങ് ആക്സിഡന്റ് ആവുന്നത്. എന്തോ ഭാഗ്യത്തിന് അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകുന്നുണ്ട്. ഈ സമയത്താണ് ലേറക്കങ്ങ് ബോധം വരുന്നത്. എന്നാൽ ഉൽക്കകളാണെങ്കിൽ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, അവിടെയുള്ള പാലങ്ങളടക്കം തകർന്നു വീഴുന്നുണ്ട്. ഈ സമയത്താണ് വലിയൊരു കണ്ടെയ്നർ ഇവരുടെ ഫ്രണ്ടിലോട്ടങ്ങ് വരുന്നത്. കറക്റ്റ് സമയത്ത് ഇങ്ങനെ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ വണ്ടി റിവേഴ്സ് എടുക്കുന്നു. അപ്പോഴാണ് ഏതോ ഒരുത്തൻ വന്നിട്ട് അങ്ങ് പുറകിലിടിക്കുന്നത്. സോ കാറിൽ നിന്ന് എത്രയും വേഗം പുറത്ത് കടക്കണം. പക്ഷേ ഈ പണ്ടാരം പൂച്ചയാണെങ്കിൽ പുറത്തേക്ക് വരുന്നില്ല. അമ്മച്ചിയാണെങ്കിൽ പൂച്ചയില്ലെങ്കിൽ വരില്ല എന്നും പറഞ്ഞ് വാശി പിടിക്കുന്നു. ഈ സമയത്താണ് അവിടെയുള്ള ബിൽഡിങ്ങുകൾ മൊത്തം അങ്ങ് തകർന്നു വീഴുന്നത്. ഇത് കണ്ടേക്ക് ലേറയാണെങ്കിൽ വാ രക്ഷപ്പെടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാൻ?
ഇവർക്ക് ഈ ഒരു പൂച്ചയാണ് ഇമ്പോർട്ടൻറ്റ്. സോ പിന്നെ ലേറെ ഒന്നും നോക്കിയില്ല. അവൾ വേഗം തന്നെ ഒരു ടോയ് സ്റ്റോറിൻ്റെ അകത്തോട്ട് കയറുന്നുണ്ട്. കയറുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റേ ബിൽഡിങ്ങിൻ്റെ തകർച്ചയിൽ അതിനകത്തങ്ങ് പെട്ടുപോവുകയാണ് അവള്. ഇതേ സമയം അങ്ങ് ദൂരെ സ്പേസ് കാണിക്കുന്നുണ്ട്. അവിടെ നമ്മളുടെ അലക്സിനാണെങ്കിൽ ബോധം വന്നിട്ടേ ഉള്ളൂ. ബോധം വരുമ്പോൾ അവൻ കാണുന്നത് തകർന്ന് കിടക്കുന്ന ഷിപ്പാ. അത് മാത്രമല്ല, അവിടെ ഇനി ബാക്കിയുള്ളത് മിറ എന്ന AI മാത്രമാണ്. ബാക്കിയുള്ള ജീവനക്കാർ മൊത്തം മരിച്ചിരിക്കേ. ഇവൻക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. അങ്ങനെ മിറയോട് നാട്ടിലത്തെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം തന്നെ മിറ ഡീറ്റെയിൽസ് അങ്ങ് എടുക്കുന്നു. ചൈന, ജപ്പാൻ, ന്യൂസിലാൻഡ് എന്ന് വേണ്ട സകലമാന സ്ഥലവും നശിച്ച് കിടക്കുകയാണ്. അത് മാത്രമല്ല ഉൽക്കവീഴ്ച സ്റ്റോപ്പായിട്ടുണ്ട്. പക്ഷെ അതുകൊണ്ടായില്ല, എല്ലാ ബിൽഡിങ്ങുകളും ഇപ്പോൾ വീഴും എന്നൊരു നിലയിലാണ് നിൽക്കുന്നത്. സോ എവിടെയാണ് സേഫ് എന്നൊന്നും പറയാൻ പറ്റില്ല. മിറ, എൻ്റെ വൈഫ്, എൻ്റെ മകൾ, അവരിപ്പോൾ എവിടെയുണ്ട്? നിങ്ങളുടെ വൈഫ് ഒരു ഹോസ്പിറ്റലിലാണ്. ആ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഒരു ക്യാമ്പാക്കിയിട്ടുണ്ട്, അവിടെ സേഫാ. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവൻ്റെ മെയിൻ ഓഫീസർ അങ്ങോട്ട് വിളിക്കുന്നത്. അലക്സ്, നീ ഇരിക്കുന്ന സ്പേസ് ഷിപ്പ് ആകെ നശിച്ച് കിടക്കുകയാണ്. അവിടെയുള്ള എസ്കേപ്പ് പോഡ് കൊണ്ട് എത്രയും പെട്ടെന്ന് ഇവാക്വേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്ക്. ഇത് കേട്ടേക്ക് ഓക്കെ സാറെന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. പക്ഷെ ഇവിടുന്ന് രക്ഷപ്പെടാൻ അവനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. തൻ്റെ മകളെ കണ്ടുപിടിച്ചല്ലാതെ അലക്സ് ഒരിക്കലും തിരിച്ച് നാട്ടിലോട്ട് പോയില്ല. എന്നാൽ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. തൻ്റെ മകളെ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഷിപ്പിനകത്തെ സെർച്ച് സിസ്റ്റം യൂസ് ചെയ്യണം. പക്ഷെ ഷിപ്പിനകത്തെ ബാറ്ററി ആണെങ്കിൽ ഭയങ്കര സ്പീഡിലാണ് ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഈ ഒരു സെർച്ച് സിസ്റ്റം കൂടെ യൂസ് ചെയ്താൽ ഷിപ്പിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും, ഇങ്ങേര് മരിക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ടുള്ള സെർച്ചിങ് അങ്ങ് ആരംഭിക്കുകയാണ് അലക്സ്. എന്നാൽ ഇവളുടെ ഫോണാണെങ്കിൽ ഡിസ്പ്ലേ പോയിട്ടിരിക്കുകയാണ്. എന്നാലും ലൊക്കേഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ ഇവളുമായിട്ട് സംസാരിക്കാനായിട്ട് വേറൊരു കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം വേണം. അതിനു വേണ്ടിയിട്ട് ആ ഒരു എൻറ്റയർ സിറ്റി അവനങ്ങ് ഹാക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് തൊട്ടടുത്തുള്ളൊരു ബേബി മോണിറ്ററിലോട്ട് കണക്ട് ചെയ്യുന്നു. ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴാണ് ലേറക്ക് അങ്ങ് ബോധം വരുന്നത്. അവൾ എങ്ങനെയൊക്കെയോ ആ ഒരു ബേബി മോണിറ്റർ അങ്ങ് എടുക്കുന്നുണ്ട്. നോക്കുമ്പോൾ ഇതാണെങ്കിൽ ഒരു ടെഡ്ഡി ബെയറാ. എന്നാൽ അതിനകത്തൊരു മൈക്രോഫോണുണ്ട്, ഒരു ക്യാമറയുണ്ട്. സോ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാൻ പറ്റും. പക്ഷെ ലേറക്കാണെങ്കിൽ അലക്സിനെ കാണാൻ പറ്റില്ല. എന്നാൽ അലക്സിന് ഇവളെ കാണാൻ പറ്റും. അലക്സ്, അമ്മയും ഇഗോറും ഇപ്പം എവിടെയുണ്ട് എന്നൊക്കെ അച്ഛനോട് ചോദിക്കുന്നുണ്ട്. അച്ഛൻ്റെ പേരാണ് കേട്ടാ ഇവള് വിളിക്കുക. അങ്ങനെ അച്ഛാന്നൊന്നും വിളിക്കാറില്ല. ലേറ, അമ്മ സേഫാ, സിറ്റിയിലുള്ളൊരു ഹോസ്പിറ്റലുണ്ട്. മിക്കവാറും ഇഗോർ അമ്മയുടെ കൂടെ ഉണ്ടാവും. നീ ഇപ്പം ഞാൻ പറയുന്നത് കേൾക്ക്, എത്രയും പെട്ടെന്ന് ആ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് കടക്കാൻ നോക്ക്. ഇത് കേട്ടേക്ക് ലേറയാണെങ്കിൽ ഒരു വിധത്തിൽ അവളുടെ കൈയൊന്ന് പുറത്തേക്ക് ഇടുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് റെസ്ക്യൂ ടീം വരുന്നതും അവരുടെ പട്ടി ഇവളെ അങ്ങ് കണ്ടെത്തുന്നതും. സോ അവൾ സേഫായി. ഇതേ സമയം സ്റ്റെപ്പ് ഫാദറും അമ്മയും കൂടെ ഇഗോറിനെ കണ്ടുപിടിക്കാൻ വേണ്ടി റെസ്ക്യൂ ടീമിനോട് പറയുന്നുണ്ട്. അവരപ്പം തന്നെ ഇഗോറിൻ്റെ സ്കൂൾ മൊത്തം ഇവാക്യുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു. ഈ സമയത്താണ് അലക്സ് അമ്മയെ വിളിക്കുന്നത്. എന്നിട്ട് ലാറയെ കണക്ട് ചെയ്യുന്നുണ്ട്. അമ്മേ, ഇഗോർ എവിടെ? അവൻ സ്കൂളിലാണ്, അവൻ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്യുന്നുണ്ട്. എന്നാലിവിടെ ലേറക്ക് ഉറപ്പുണ്ട് ഇഗോർ സ്കൂളിലില്ലാന്ന്. അലക്സ് ആണെങ്കിൽ അമ്മയുടെ അടുത്തോട്ട് എത്തിപ്പെടാനൊക്കെ പറയുന്നുണ്ട് ലേറയോട്. പക്ഷെ ആര് കേൾക്കാൻ? അവൾക്കുറപ്പാ ഇഗോർ ഇന്ന് ക്ലാസ് കട്ട് ചെയ്ത് മീറ്റിയോർ ഷവർ കാണാനായിട്ട് പോയിട്ടുണ്ടാവും, അതും മറ്റേ ബിൽഡിങ്ങിൻ്റെ മേളിലോട്ട്.
പക്ഷെ ആ ഒരു ബിൽഡിംഗ് ഇപ്പം കാണണം, മൊത്തത്തിൽ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുണ്ട്. അങ്ങനെ ആ ഒരു ബിൽഡിംഗ് മൊത്തത്തിൽ സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മിറ. 87% ചാൻസ് ഉണ്ട് ഇത് തകരാനായിട്ട്. സോ അങ്ങോട്ടൊന്നും പോണ്ടാന്നാണ് അച്ഛൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ലേറ വെറുതെ ഇരിക്കുമോ? ഒരിക്കലുമില്ല. അങ്ങോട്ടങ്ങ് ഇറങ്ങി തിരിക്കുന്നുണ്ട് ലേറ. ഇതേ സമയം അലക്സ് ആണെങ്കിൽ വേണ്ട വേണ്ടാന്നൊരു 100 പ്രാവശ്യം പറയുന്നു. ആ ഒരു കറക്റ്റ് സമയത്താണ് അലക്സിൻ്റെ ബാറ്ററി മൊത്തം അങ്ങ് ഡ്രെയിൻ ആവുന്നത്. അത് മാത്രമല്ല, അടുത്ത 2.5 മണിക്കൂറിനുള്ളിൽ ഈ ഷിപ്പിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഷിപ്പ് മൊത്തത്തിൽ അങ്ങ് കത്തി നശിക്കും എന്നൊക്കെയാണ് മിറ പറയുന്നത്. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അടുത്ത ബാറ്ററീസൊക്കെ തപ്പി പോകുന്നുണ്ട് അലക്സ്. പക്ഷേ ഈ ബാറ്ററികളൊക്കെ ഇരിക്കുന്നത് ഷിപ്പിൻ്റെ മറ്റൊരു സൈഡിലാണ്. അവിടെ കയറിയിട്ട് ഈ ഒരു കറണ്ട് എടുക്കാന്നൊക്കെ പറഞ്ഞാൽ വൻ സീനാ. പക്ഷെ തൻ്റെ മകളുമായിട്ട് കോണ്ടാക്ട് ചെയ്യണമെങ്കിൽ അത് കൂടിയേ തീരൂ. എന്നാൽ ഈ ഒരു ബാറ്ററികളൊക്കെ കണക്ട് ചെയ്യണമെങ്കിൽ ആദ്യം പൊട്ടിക്കിടക്കുന്ന രണ്ട് പൈപ്പുകൾ തമ്മിലൊരു കണക്ഷൻ കൊടുക്കണം. പക്ഷേ ഈ പൈപ്പ് ഇരിക്കുന്നത് ഷിപ്പിന് പുറത്താണ്. ചുരുക്കി പറഞ്ഞാൽ സ്പേസ് വോക്ക് വേണ്ടി വരും. ഇതേ സമയം നാട് കാണിക്കുന്നുണ്ട്. ഉൽക്കകളൊക്കെ നിന്നിട്ടുണ്ടെങ്കിലും നാട് മൊത്തത്തിൽ നശിച്ചാണ് കിടക്കുന്നത്. ഓരോ ബിൽഡിങ്ങുകളായിട്ട് തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മളുടെ ലേറയാണെങ്കിൽ മറ്റേ ഇഗോർ പോയ ബിൽഡിങ്ങിൻ്റെ അടുത്തോട്ട് എത്തുന്നു, അകത്ത് കയറുന്നു. അവിടെയാണെങ്കിൽ വലിയൊരു ഹോളൊക്കെ കാണാനുണ്ട്. അങ്ങനെ പതുക്കെ പതുക്കെ മുന്നോട്ട് പോകുന്നു. ഈ ബിൽഡിംഗ് ആണെങ്കിൽ അടക്കം കുലുങ്ങുന്നൊക്കെയുണ്ട്. എപ്പോഴാണാവോ തകർന്നു വീഴുക, ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ലേറ ഇഗോറിനെ വിളിച്ചു നോക്കുന്നു. ആ സമയത്ത് ഇഗോർ അങ്ങ് വിളി കേൾക്കുന്നുണ്ട്. ഇതേ സമയം അച്ഛനാണേലോ കണക്ട് ചെയ്യാനുള്ള കേബിൾ എടുക്കുന്നു, പുറത്തിറങ്ങുന്നു. പെട്ടെന്നാണ് അലക്സിൻ്റെ കൺട്രോൾ അങ്ങ് പോകുന്നത്. കണ്ടെയ്ൻ്റെ മുകളിലൊക്കെ പോയിട്ട് അങ്ങ് ഇടിക്കുന്നുണ്ട് അവൻ. പക്ഷെ ഒരു വിധത്തിൽ അവൻ രക്ഷപ്പെട്ടു. ഇതേ സെയിം അവസ്ഥ തന്നെയാണ് ലേറക്കും. ഇഗോറിനെ തപ്പി പോകുന്നതിൻ്റെ ഇടയിൽ പലതിൻ്റെ ഉള്ളിലും കുടുങ്ങി പോകുന്നുണ്ട് അവള്. പക്ഷേ അതിൽ നിന്നൊക്കെ അവൾ രക്ഷപ്പെടുന്നു, മേളിലോട്ടെത്തുന്നു. എന്നാൽ ആ ഒരു കറക്റ്റ് ടൈമിലാണ് ഈ ബിൽഡിംഗ് അങ്ങ് തകർന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വിധത്തിൽ ഇഗോറിനെ കണ്ടെത്തി. പക്ഷെ ഇവനാണെങ്കിൽ കുറച്ച് കമ്പികൾക്കിടയിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇവൻ എത്രയും പെട്ടെന്ന് അവിടുന്ന് ചാടിയില്ലെങ്കിൽ മൊത്തം കയ്യിന്ന് പോവും. ഇതേ സമയം അലക്സ് ആണെങ്കിൽ കേബിളുമായിട്ട് സ്പോട്ടിലെത്തി. പെട്ടെന്നാണ് ഈ കേബിള് അങ്ങ് കുടുങ്ങിപ്പോകുന്നത്. അതുകൊണ്ട് അത് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വിധത്തിൽ വലിച്ച് വലിച്ച് അതങ്ങ് കണക്ട് ചെയ്യുന്നുണ്ട്. സോ കരണ്ട് കിട്ടി. ഇതേ സമയം കമ്പികൾക്കിടയിൽ നിന്ന് ഇഗോറാണെങ്കിൽ അങ്ങ് ചാടുന്നു, ഇവൾ പിടിക്കുന്നു. എന്നിട്ട് രണ്ടും കൂടെ രക്ഷപ്പെട്ടു പോകാൻ നോക്കുന്നുണ്ട്. ബട്ട് നോ രക്ഷ. എങ്ങോട്ട് ഓടിയാലും ഈ ബിൽഡിങ് തകർന്നുകൊണ്ടിരിക്കുന്നത് കാരണം എല്ലാ വഴികളും ബ്ലോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കറക്റ്റ് സമയത്താണ് അലക്സ് അങ്ങ് കോൾ ചെയ്യുന്നത് മറ്റേ ടെഡ്ഡി ബിയർ വഴി. ഇപ്പം കറണ്ട് കിട്ടിയാലോ. അങ്ങനെ മിറയോട് ആ ബിൽഡിങ് മൊത്തം അങ്ങ് സ്കാൻ ചെയ്യാൻ പറയുന്നു. മിറ സ്കാൻ ചെയ്താൽ അറിയാലോ A to Z വരെയുള്ള കാര്യങ്ങൾ കിട്ടും. നേരത്തെ ആ ബിൽഡിങ് 87% ആണെങ്കിൽ ഇപ്പം 97% ഉള്ളൂ. ലേറ, ആ ബിൽഡിങ്ങിനകത്തൊരു ഹോളുണ്ട്, അതുവഴി പോയാൽ നിങ്ങൾക്ക് താഴെ എത്താൻ പറ്റും, രക്ഷപ്പെടാനും പറ്റും. ഇത് കേട്ടേക്ക് ലേറ ഇഗോറിനെയും കൊണ്ട് നേരെ അങ്ങോട്ട് പോകുന്നു. ഇഗോറാണെങ്കിൽ ആകെ ഞെട്ടിയിരിക്കുകയാണ്. ഒരു ടെഡ്ഡി ബിയർ ആണല്ലോ അവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഇവരാ ഹോളിൻ്റെ ഫ്രണ്ടിലെത്തി. അതിലേക്ക് ചാടുന്ന ഒരു കറക്റ്റ് സമയത്താണ് ബിൽഡിങ്ങിൻ്റെ അവസ്ഥ അങ്ങ് മോശമായിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടേക്ക് അച്ഛനാണെങ്കിൽ വേണ്ട ചാടണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുറച്ച് വൈകിപ്പോയി. ആ ബിൽഡിങ്ങിൻ്റെ ഒരു സൈഡ് അങ്ങ് തകർന്നു വീഴുന്നു. അതിൻ്റെ ആഘാതത്തിൽ ഇവരടിയിലോട്ടും പോകുന്നു. ഇതൊക്കെ കണ്ടിട്ട് അച്ഛനാണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചിരിക്കുക. അവൻക്ക് എന്താ ചെയ്യേണ്ടതെന്ന് യാതൊരു ഐഡിയ ഇല്ല. മിറ, നിനക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഇത് കേട്ടേക്ക് മിറയാണെങ്കിൽ അവൻ്റെയും ലാറയുടെയും ഒരു പഴയ വീഡിയോ അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് അവനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിക്കുകയാണ് അലക്സിന്. ഇതേ സമയം ഒരു കമ്പിയുടെ മേളിൽ പിടിച്ചു നിൽക്കുകയാണ് ലാറയും ഇഗോറും. അവർ മരിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ടെഡ്ഡി ബിയർ ഉണ്ടല്ലോ, അത് നഷ്ടമായിട്ടുണ്ട്. പിന്നെ പോരാത്തിന് ഈ ഒരു ടെഡ്ഡി ബിയർ ആണെങ്കിൽ കേട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് അലക്സിന് വിളിച്ചിട്ട് കിട്ടാത്തത്. അങ്ങനെ ഒരു വിധം ലാറയും ഇഗോറും കൂടെ പിടിച്ചു കയറുന്നു, ടെഡ്ഡി ബിയർ എടുക്കുന്നു. എന്നിട്ട് എങ്ങനെയൊക്കെയോ ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്ത് കിടക്കുന്നുണ്ട്. ആ ഒരു കറക്റ്റ് സമയത്താണ് ആ ബിൽഡിംഗ് അങ്ങ് തകർന്ന് വീഴുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടില്ലെങ്കിൽ മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോവും. ആ ബിൽഡിങ്ങിൻ്റെ മേളിയിരിക്കുന്ന ക്രെയിനാണെങ്കിൽ ഇവരുടെ നേർക്കാണ് പൊട്ടി വീഴുന്നത്. എന്തോ ഭാഗ്യത്തിന് അതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നു. ഈ സമയത്താണ് അടുത്ത മാരൻ അങ്ങ് കയറി വരുന്നത്. അത് വേറൊന്നുമില്ല, തകർന്നു വീഴുന്ന ബിൽഡിങ്ങിൻ്റെ ആഘാതം. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി തൊട്ടടുത്ത കടയിലോട്ടങ്ങ് കയറുന്നുണ്ട് ലാറയും ഇഗോറും. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. പുറത്താണെങ്കിൽ ആകെ പൊടിയാ. ആ പൊടിയൊന്ന് കുറഞ്ഞിട്ട് പോകാമെന്നും കരുതി റെസ്റ്റ് എടുക്കുകയാണ് ഇവർ. ലാറ, എനിക്ക് ആ മീറ്റിയോർ ഷവർ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുപോലെ എനിക്ക് വിഷ് കംപ്ലീറ്റ് ചെയ്യാനും പറ്റിയില്ല. ഞാനാകെ പേടിച്ചിട്ടിരിക്കുകയാണ്. ഇത് കേട്ടേക്ക് ലേറ അവളുടെ കഥ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ ചെറുപ്പത്തിലായിരുന്നപ്പോൾ ഒരു ലിഫ്റ്റിനകത്ത് കുടുങ്ങി. എൻ്റെ അച്ഛൻ എത്ര തുറക്കാൻ ശ്രമിച്ചിട്ടും അതിന് സാധിച്ചില്ല. ഞാനാണെങ്കിൽ ആകെ പേടിച്ച് വിറച്ചില്ലാണ്ടായിട്ടുണ്ടായിരുന്നു. എൻ്റെ അച്ഛനാണെങ്കിൽ കുറേ പാട്ടൊക്കെ പാടി എന്നെ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ആ ലിഫ്റ്റിനകത്തങ്ങ് തീ പിടിക്കുന്നത്. അതിൽ പെട്ടിട്ടാണ് എൻ്റെ ശരീരത്തിൻ്റെ പാതി ഭാഗത്തിന് പൊള്ളലേൽക്കുന്നത്. എൻ്റെ കരച്ചിലും ബഹളമൊക്കെ കേട്ടിട്ട് എൻ്റെ അച്ഛൻ ആകെ സ്റ്റക്കായി പോയി. പിന്നീട് എൻ്റെ അച്ഛൻ ഇവിടുന്ന് ഒളിച്ചോടി നേരെ സ്പേസിലോട്ട്. സ്വന്തം മകളെ രക്ഷിക്കാൻ പറ്റിയില്ല എന്ന ഗിൽട്ട് ഫീലോടുകൂടെ. പിന്നെ ഞാൻ അങ്ങേരെ കണ്ടിട്ടില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ പുറത്തിറങ്ങുന്നു. പൊടി കൊണ്ട് അവിടെ ആകെ മൂടിക്കിടക്കുകയാണ്. ചുറ്റുള്ള ഒന്നും കാണാൻ പറ്റുന്നില്ല, അത്രയും പൊടിയാ. എങ്ങോട്ടാണ് പോകേണ്ടതെന്നൊന്നും യാതൊരു ഐഡിയ ഇല്ല. ഈ സമയത്താണ് അവിടെയുള്ളൊരു കാറങ്ങ് അലാറം അടിക്കുന്നത്. ഇവരപ്പം തന്നെ അങ്ങോട്ട് പോയി നോക്കുന്നുണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോൾ മറ്റൊരു സൈഡിലുള്ള കാറ് അങ്ങ് അലാമടിക്കുന്നു. അങ്ങനെ അതിൻ്റെ അടുത്തോട്ട് പോകുന്നുണ്ട്. ആ സമയത്താണ് ട്രാഫിക് ലൈറ്റ് അങ്ങ് കത്തുന്നത്, അതും ഗ്രീൻ കളറ്. ഇതൊക്കെ കണ്ടേക്ക് അങ്ങോട്ട് ഓടുകയാണ് ഇഗോർ. ഇഗോർ നിക്ക് എന്നൊക്കെ പറയുന്നുണ്ട് ലേറ. ലേറ, എനിക്ക് തോന്നുന്നത് ഇതെല്ലാം ചെയ്യുന്നത് നിൻ്റെ അച്ഛനാന്നാ. ആദ്യം കാറ്, പിന്നെ ട്രാഫിക് ലൈറ്റ്. ഈ ടെഡ്ഡി ബെയർ കേടായതുകൊണ്ട് അങ്ങേര് നമ്മളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണേലോ. നീയല്ലേ പറഞ്ഞ് നിൻ്റെ അച്ഛനിക്ക് എല്ലാത്തിൻ്റെ മേളിലും കണക്ട് ചെയ്യാൻ പറ്റുമെന്ന്.
ഇത് കേട്ടേക്ക് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സിഗ്നൽ കൊടുക്കാത്ത സ്ഥലത്തോട്ട് മെല്ലെ ഒന്ന് നടക്കുന്നുണ്ട്. അപ്പോഴതാ ചുവപ്പ് ലൈറ്റ് അങ്ങ് കത്തുന്നു, അങ്ങോട്ട് പോവാൻ പാടില്ല എന്ന സിഗ്നൽ. അതുമാത്രമല്ല ഇവരുടെ നേർക്ക് ഒരു ക്യാമറ അങ്ങ് തിരിയുന്നുണ്ട്. സോ ഇവരുറപ്പിച്ചു ഇതിന് പിന്നിൽ അലക്സാണ്. അവളുടെ കയ്യിൽ അവളുടെ ഫോണുള്ളതുകൊണ്ട് ലൊക്കേഷൻ മിറക്ക് കിട്ടുന്നു, പക്ഷെ സംസാരിക്കാൻ യാതൊരു സൗകര്യവുമില്ല. സോ അവരെ സേഫായിട്ടുള്ള ഒരു സ്ഥലത്തോട്ട് എത്തിക്കാൻ വേണ്ടി മിറ കാണിക്കുന്ന ബുദ്ധിയാണിത്. ഏതല്ലേ? അങ്ങനെ ഓരോ സിഗ്നലും ഫോളോ ചെയ്ത് പോകുന്നുണ്ട് ഇവർ. കുറേ സൈന്, അതുപോലെ ലൈറ്റ്സ്, എന്തിന് ഹോട്ടലിൻ്റെ മുന്നിലിരിക്കുന്ന ബലൂൺ അടക്കം വഴി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ലേറയും ഇഗോറും ക്യാമ്പിൻ്റെ തൊട്ടടുത്തെത്തി. സോ ഇനി പേടിക്കാനൊന്നുമില്ല, സമാധാനത്തിൽ അലക്സിന് ഇനി നാട്ടിലോട്ട് പറക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ഇവാക്യുവേഷനും പരിപാടികളൊക്കെ സെറ്റാക്കുന്നുണ്ട് അലക്സ്. എന്നാൽ ആ ഒരു കറക്റ്റ് സമയത്താണ് ലേറ നിൽക്കുന്ന സ്ഥലത്ത് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. സൗണ്ട് മാത്രമേ ഉള്ളൂ. എന്നാൽ 2 സെക്കൻഡിന് ശേഷം പൊട്ടിത്തെറിയുടെ ആഘാതം അങ്ങ് ആഞ്ഞടിക്കുന്നു. അതിൽപ്പെട്ട് തെറിച്ചു പോവുകയാണ് ഇഗോർ. എന്തോ ഭാഗ്യത്തിന് മരിച്ചിട്ടില്ല. എന്നാൽ അവൻ്റെ തലയ്ക്ക് നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. സോ അവനെയും കൊണ്ട് നേരെ ക്യാമ്പിലോട്ട് പോകുന്നു. അവിടെയാണെങ്കിൽ ഡോക്ടർമാരൊക്കെ വൻ ബിസി. ഈ സമയത്താണ് റെസ്ക്യൂ ടീം ഹെലികോപ്റ്റർ അങ്ങ് എടുക്കുന്നത്, അതും ഹോസ്പിറ്റലിലോട്ട്. സോ അത് ഈ കയറാൻ പോകുന്നു. എന്നാൽ ഈ ഹെലികോപ്റ്റർ ആണെങ്കിൽ ഫുള്ളാ, അവർ കയറ്റുന്നില്ല. ഇഗോറിനെ മാത്രം കയറ്റിയാൽ മതി എന്നൊക്കെ ഒരു 100 പ്രാവശ്യം പറയുന്നുണ്ട് ലേറ. പക്ഷെ ആര് കേൾക്കാൻ? ഈ സമയത്താണ് ഹെലികോപ്റ്ററിൻ്റെ ഡോറും തുറന്ന് സാം അങ്ങ് വരുന്നത്. അവൻ മരിച്ചിട്ടില്ല. അത് മാത്രമല്ല ഇഗോറിനും ലേറക്കും വേണ്ടി അവൻ പുറത്തിറങ്ങുന്നു. എന്നിട്ട് അവൻ്റെ സ്പേസിലോട്ട് ഇഗോറിനെ കയറ്റുന്നുണ്ട്. ഇഗോറാണെങ്കിൽ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണേലും ഇഗോർ രക്ഷപ്പെട്ടു. ഇതേ സമയം അലക്സ് ആണെങ്കിൽ പൊട്ടിത്തെറിയുടെ കാരണം എന്താണെന്നൊക്കെ നോക്കുന്നുണ്ട്. നോക്കുമ്പോൾ തൊട്ടടുത്തുള്ള ഷിപ്പിനകത്തെ ടാങ്ക് പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അതിൽപ്പെട്ട് കുറേ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടു. അതൊന്നും പോരാഞ്ഞിട്ട് ആ തീ ഷിപ്പിനകത്ത് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല ഇതുപോലുള്ള കുറേ ടാങ്കുകൾ ആ ഷിപ്പിനകത്തുണ്ട്. അതെങ്ങാനും പൊട്ടിത്തെറിച്ചാൽ ഈ നാടിൻ്റെ പാതി ഭാഗം അങ്ങില്ലാണ്ടാവും. അതിൽ നമ്മളുടെ ലേറയും പെടും. സോ ഇവാക്വേഷനും കോപ്പൊക്കെ അങ്ങ് വേണ്ടാന്ന് വെക്കുകയാണ് അച്ഛൻ. എന്നിട്ട് ലാറയുടെ തൊട്ടടുത്ത ഡിവൈസ് ഏതാണോ അതിലേക്ക് കണക്ട് ചെയ്യുന്നു. ആ ഡിവൈസ് വേറെ ആരുടെയല്ല, സാമിൻ്റെ ഫോണാണ്. അങ്ങനെ സാം ഫോൺ എടുക്കുന്നു. അങ്ങനെ ആ ഒരു ടാങ്കിനെ കുറിച്ചും ആ ഒരു ഷിപ്പിനെ കുറിച്ചും ഒക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് അച്ഛൻ. ലേറ, എത്രയും പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് പോവാൻ നോക്ക്, അവിടെ വലിയൊരു പൊട്ടിത്തെറിയാണ് ഉണ്ടാവാൻ പോകുന്നത്, സിറ്റിയുടെ ഹാഫ് ഭാഗം അടക്കം പോവും. ഇത് കേട്ടേക്ക് ലേറയാണെങ്കിൽ അവിടെ നിന്ന് അനങ്ങുന്നില്ല. കാരണം അവിടെ അത്രയും പേരുണ്ട്, അവരെയൊക്കെ ഒറ്റക്കാക്കി പോവാന്ന് പറഞ്ഞാൽ അതത്ര ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. സോ അവരെ വാൺ ചെയ്യാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വാൺ ചെയ്ത് കഴിഞ്ഞാൽ അവർ പാനിക്കാവുക വേറെ ഒന്നും നടക്കാൻ പോകുന്നില്ല. കാരണം റെസ്ക്യൂവേഴ്സൊക്കെ ഇങ്ങോട്ട് വരാനായിട്ട് കുറേ ടൈം എടുക്കും. അല്ല, ഈ ഷിപ്പിനകത്ത് ഓട്ടോമേറ്റഡ് ഫയർ എക്സ്റ്റിങ്ക്വിഷർ സിസ്റ്റമൊക്കെ ഉണ്ടാവില്ലേ, അതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഈ ഷിപ്പിനകത്ത് ഓൾഡ് സിസ്റ്റമാണ്, അതുകൊണ്ട് തന്നെ മാനുവലി വേണം ഒക്കെ കണക്ട് ചെയ്യാൻ. ലേറ, നിങ്ങളോട് എത്രയും പെട്ടെന്ന് ഓടി ഒളിക്കി. ഓ, ഒളിക്കണോ? പണ്ട് നിങ്ങൾ ഒളിച്ച പോലെ ലിഫ്റ്റിലുണ്ടായിരുന്ന സംഭവത്തിൻ്റെ പേരിൽ നിങ്ങൾ ജീവിതകാലം മൊത്തം ഒളിച്ചിരുന്നു. അതുപോലെ ഞാൻ ചെയ്യില്ല, ഞാൻ ഈ നാട്ടുകാരെ സഹായിക്കാൻ പോവുക.
എന്നും പറഞ്ഞ ഫോണങ്ങ് വലിച്ചെറിയുന്നുണ്ട് അവള്. എന്നിട്ട് ആ ഷിപ്പിനകത്തോട്ട് പോകാനാണ് അവളുടെ പ്ലാന്. ഇതൊക്കെ കണ്ട് ഭ്രാന്ത് പിടിക്കുന്നുണ്ട് അലക്സിന്. അത് മാത്രമല്ല, ആ ഫോൺ പോയതോടുകൂടെ ഇവർ തമ്മിലുള്ള കണക്ഷൻ അങ്ങ് ഇല്ലാണ്ടാവുന്നു. അങ്ങനെ അലക്സ് വേഗം അമ്മയെ വിളിക്കുന്നു. അന്ന് അവൾ എൻ്റെ തൊട്ടടുത്തുണ്ടായിട്ട് കൂടെ എനിക്കവളെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഞാനാകെ സ്റ്റക്കായിട്ടിരുന്നു. അങ്ങനെയുള്ള ഞാൻ എങ്ങനെയാ ഇപ്പം രക്ഷിക്കാൻ പോകുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അലക്സ്, നീ ഇത്രയും കാലം സ്പേസിലിരുന്ന് അവളെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നു, അവളെ പ്രൊട്ടക്റ്റ് ചെയ്തു. നീ അവളുടെ ഗാർഡിയൻ ഏഞ്ചലാ. അവളെ ആർക്കെങ്കിലും രക്ഷിക്കാൻ കഴിയുമെങ്കിൽ അത് നിനക്ക് മാത്രമാണ്. ഇത് കേട്ടേക്ക് അച്ഛനാണെങ്കിൽ രണ്ടും കൽപ്പിച്ച് അങ്ങ് തുനിഞ്ഞിറങ്ങുന്നുണ്ട്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താന്ന് വെച്ചാൽ 23 മിനിറ്റിനുള്ളിൽ ഈ ഷിപ്പിനകത്ത് നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തില്ലെങ്കിൽ ഈ ഷിപ്പ് പൊട്ടിത്തെറിക്കും, ഇവ മരിക്കുകയും ചെയ്യും. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അങ്ങ് ഇരിക്കുന്നുണ്ട് നമ്മളുടെ അച്ഛൻ. ഇതേ സമയം ലേറയും സാമും കൂടെ ഷിപ്പിലോട്ട് പോകുന്നുണ്ട് ആ ഒരു തീ അണയ്ക്കാനായിട്ട്. ഈ സമയത്ത് സാം ചോദിക്കുകയാണ്, നീ എന്തിനാ നിന്റെ പൊള്ളലേറ്റ ഭാഗം എപ്പോഴും മറച്ചു പിടിക്കുന്നത്? ഇത് കേട്ടേക്ക് അതങ്ങ് തുറന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട് ലേറ. അവൾക്കതൊരു കുറച്ചിലായിട്ടാണ് തോന്നാറ്. അതുകൊണ്ട് തന്നെ ആര് കാണുന്നതും അവൾക്ക് തീരെ ഇഷ്ടമല്ല. ലേറ, ഇതിനെ ഞാൻ കാണുന്നത് ഒരു കുറച്ചിലായിട്ടല്ല, മറിച്ച് വലിയൊരു വേദനയിൽ നിന്നും സർവൈവ് ചെയ്തു വന്ന ഒരാളായിട്ടാണ് ഞാൻ നിന്നെ കാണുന്നത്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ഇവർ മുന്നോട്ട് പോകുന്നു. അങ്ങനെ ഷിപ്പിലെത്തി. അവിടെയാണെങ്കിൽ തീ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരകത്ത് കയറുന്നു. പക്ഷെ എങ്ങോട്ട് പോകണമെന്ന് യാതൊരു ഐഡിയ ഇല്ല. എന്നാൽ ഈ സമയത്താണ് ഷിപ്പിൻ്റെ മുകളിൽ കുറേ സൈൻ ബോർഡൊക്കെ വെച്ചിരിക്കുന്നത് കാണുന്നത്. സോ അതങ്ങ് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഇവർ നടന്ന് നടന്ന് ആ ഷിപ്പിൻ്റെ അടിയിലോട്ട് എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവിടുന്ന് കിട്ടിയൊരു ടോർച്ചുമായിട്ട് പിന്നെ മുന്നോട്ട് പോകുന്നു. ആ ഷിപ്പിൻ്റെ മുകളിലൊന്ന് തൊടാൻ കൂടെ പറ്റില്ല, അത്രയും ചൂടാ അതിൻ്റെ മുകളിൽ. അങ്ങനെ സാം ഒരു വാതിലങ്ങ് തുറക്കുന്നു. എന്നാൽ അതിനപ്പുറത്ത് തീയാ. തീ കണ്ടാലറിയാലോ, നമ്മളുടെ ലേറ പേടിച്ചുറച്ചില്ലാണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അവൾ ആകെ പാനിക്കാവാൻ തുടങ്ങുക. ഇതൊക്കെ കണ്ടേക്ക് സാമാണേലോ അവൾ അപ്പം തന്നെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ ടെഡ്ഡി ബെയർ അവനങ്ങ് ശരിയാക്കുന്നുണ്ട്. അച്ഛൻ പിന്നെ ഒന്നും നോക്കിയില്ല, മകൾക്ക് ഫോൺ ചെയ്യുന്നു, സംസാരിക്കുന്നു. ശേഷം കറക്റ്റായിട്ട് പോകാനുള്ള വഴിയൊക്കെ അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്താണ് വലിയൊരു തീ ഇവരുടെ നേർക്കങ്ങ് വരുന്നത്. ഇവരപ്പം തന്നെ വാതിലടക്കുന്നു. അതുകൊണ്ട് മാത്രം അവർ രക്ഷപ്പെട്ടു. അങ്ങനെ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന അനുസരിച്ച് ഒരുവിധം ഇവർ കറക്റ്റ് സ്പോട്ടിലെത്തിയിട്ടുണ്ട്. പക്ഷെ ഫയർ സിസ്റ്റം ഡാമേജ് ആയിട്ടാണ് ഇരിക്കുന്നത്. സോ തൊട്ടടുത്ത റൂമിൽ പോകണം, മാനുവലി അത് ആക്ടിവേറ്റ് ചെയ്യണം. എന്നാൽ വെറുതെ അങ്ങോട്ട് കയറി ചെല്ലാനൊന്നും പറ്റില്ല, അവിടെ തീയുണ്ടെങ്കിൽ കുടുങ്ങിപ്പോവും. സോ വാതിലിൻ്റെ മുകളിലുള്ള ടെമ്പറേച്ചറൊക്കെ നോക്കിയിട്ട് തുറക്കാനാണ് അലക്സ് പറയുന്നത്. എന്നാൽ സാം ആണെങ്കിൽ അതൊന്നും നോക്കാതെ ഡോറങ്ങ് തുറക്കുന്നു. പിന്നെ പറയണ്ടല്ലോ, അവനങ്ങ് തെറിച്ച് പോകുന്നുണ്ട് ആ ഒരു തീയിൻ്റെ ആഘാതത്തിൽ. അത് മാത്രമല്ല, അവൻ്റെ ബോധവും പോകുന്നു. ഇതേ സമയം ലേറയാണെങ്കിൽ ആകെ പാനിക്കായിട്ടാണ് ഇരിക്കുന്നത്. തീയെന്ന് പറയുന്ന സാധനം അവൾക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, അവൾക്ക് പേടിയാണ്. അച്ഛൻക്കാണെങ്കിൽ എങ്ങനെയാണ് അവളെ ആശ്വസിപ്പിക്കാന്നൊന്നും കിട്ടുന്നില്ല. ആ ഒരു കറക്റ്റ് സമയത്താണ് ഇവൻ പവർ കൊണ്ടുവരാൻ വേണ്ടി കണക്ട് ചെയ്ത് വെച്ച ആ ഒരു കേബിൾ ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടിപ്പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ മകളും അച്ഛനും തമ്മിലുള്ള കോണ്ടാക്ട് അങ്ങ് ഇല്ലാണ്ടായി. ഇനിയൊരു കോണ്ടാക്ട് തിരിച്ചു കിട്ടണമെങ്കിൽ ഇവിടെയുള്ള മുഴുവൻ പവർ സോഴ്സും ഓഫ് ചെയ്യണം. എന്നിട്ട് ആ ഒരു പവർ മൊത്തം ഈ ഒരു സെർച്ച് സിസ്റ്റം ഉണ്ടല്ലോ അതിലോട്ട് കൊണ്ടുവരണം. പക്ഷെ അങ്ങനെ ഓഫ് ചെയ്യുമ്പോൾ മിറ എന്ന AI name അങ്ങ് ഓഫ് ചെയ്യേണ്ടി വരും. അങ്ങനെ മിറയോട് അവസാനമായിട്ട് അലക്സ് സംസാരിക്കുന്നു.
മിറ, നിനക്കെന്തിനാ മിറ എന്ന് പേര് വെച്ചതെന്നറിയോ? മിറ എന്ന് പറയുന്നത് രണ്ട് നക്ഷത്രങ്ങളാണ്, ഒന്ന് ചെറുതും ഒന്ന് വലുതും. ഈ വലുതിനെ ചെറുത് എപ്പോഴും കവർ ചെയ്യും, അതുപോലെ ഈ ചെറുതിനെ എപ്പോഴും വലുത് പ്രൊട്ടക്റ്റ് ചെയ്യും. ഈ രണ്ട് നക്ഷത്രങ്ങൾക്കും എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് വേണം, ഞാനും എൻ്റെ മകളും പോലെ. സോ ഇപ്പം മനസ്സിലായില്ലേ മിറ എന്ന പേരിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഇവൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. അങ്ങനെ മിറയെ ഓഫ് ചെയ്യുന്നു, സെർച്ച് സിസ്റ്റം ആക്ടിവേറ്റ് ചെയ്യുന്നു. ലേറയാണെങ്കിൽ പണ്ട് ലിഫ്റ്റിൽ കുടുങ്ങിയ കുട്ടിയുടെ പോലെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻക്കാണെങ്കിൽ എങ്ങനെയാണ് സമാധാനിപ്പിക്കുക എന്ന് ഒരു ഐഡിയ ഇല്ല. അറ്റ്ലീസ്റ്റ് അവളുടെ കൈയൊന്ന് പിടിക്കാൻ പറ്റുമെങ്കിൽ എന്നൊക്കെ തോന്നുന്നുണ്ട് അച്ഛന്. അപ്പോഴാണ് അങ്ങേർക്കൊരു ബുദ്ധി തോന്നുന്നത്. അവൻ നൈസായിട്ട് സാമിൻ്റെ വെപ്പ് കയ്യിലോട്ട് അങ്ങ് കണക്ട് ചെയ്യുന്നു. എന്നിട്ട് സ്വന്തം മകളുടെ കൈ പിടിക്കുന്നത് പോലെ അവൾക്കങ്ങ് കൈ കൊടുക്കുന്നു. ലേറ, കുറച്ച് നേരത്തിനുള്ളിൽ ഉൽക്കകളുടെ ഫ്രാഗ്മെൻറ്റ്സ് കൊണ്ട് എൻ്റെ ഈ ഷിപ്പ് നശിക്കും. എന്നെ സഹായിക്കാൻ അനുവദിക്ക്, അതിലൂടെ നിനക്ക് എന്നെ സഹായിക്കാം. പണ്ട് ലിഫ്റ്റിൽ വെച്ച് എനിക്കൊന്നും ചെയ്യാനായില്ല. അച്ഛാ മതി നിങ്ങളുടെ ഈ ഗിൽട്ട് ഫീല്, അതൊക്കെ ഞാൻ അന്നേ വിട്ടതാ. എനിക്കെൻ്റെ അച്ഛനെ മിസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദേഷ്യം കാണിക്കുന്നത്. ലേറ, അവിടെ ഇരിക്കുന്ന ഫയർ സ്യൂട്ട് എടുക്ക്, എന്നിട്ട് ആ തീയിലോട്ടങ്ങ് ഇറങ്ങിച്ചെല്ല്, നിന്നെക്കൊണ്ട് പറ്റും. ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെയിം ടൈമിലാണ് അലക്സിൻ്റെ ഷിപ്പ് നശിക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ലേറ സ്യൂട്ട് അണിയുന്നു, തീയിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. പക്ഷെ അവളെ കൊണ്ട് പറ്റുന്നില്ല അകത്തോട്ട് കയറി ചെല്ലാൻ. ഈ സമയത്ത് അച്ഛൻ ലിഫ്റ്റിൽ വെച്ച് പാടിക്കൊടുത്ത അതേ സെയിം പാട്ട് അങ്ങ് പാടിക്കൊടുക്കുന്നു. ആ സമയത്ത് തീയിനകത്ത് അവൾ കാണുന്നത് സ്വന്തം അച്ഛനെയാണ്. അങ്ങനെ അച്ഛൻ്റെ അടുത്തോട്ട് ആ തീയിലൂടെ പതുക്കെ പതുക്കെ നടന്നു. എന്നിട്ട് ആ സിസ്റ്റം ഓണാക്കുന്നു. അതോടുകൂടെ അവിടെ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തീ മൊത്തത്തിൽ അങ്ങ് അണയ്ക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞ ആ നാടിനെ അവൾ രക്ഷിച്ചു. പക്ഷെ എല്ലാം കഴിഞ്ഞ് പുറത്തു വരുന്ന ലേറ കാണുന്നത് തൻ്റെ അച്ഛൻ്റെ ഷിപ്പ, അതും നശിച്ച് ഭൂമിയിലോട്ട് വന്ന് പതിക്കുന്നത്. സോ അച്ഛൻ മരിച്ചു. അങ്ങനെ ലേറ ഇഗോറിൻ്റെ അടുത്തെത്തി. അവൻ സേഫാ. അത് മാത്രമല്ല, സ്റ്റെപ്പ് ബ്രദറായ ഇഗോറും സ്റ്റെപ്പ് ഫാദറും അവളോട് കാണിക്കുന്ന സ്നേഹത്തിന് മുന്നിൽ അവൾ തോറ്റു. പിന്നെ പോരാത്തതിന് മറ്റേ കപ്പിൾസ് ഉണ്ടല്ലോ, പൂച്ചയുമായിട്ട് നടക്കുന്നവർ, അവർ സേഫാണ് കേട്ടാ. അങ്ങനെ എല്ലാം അവസാനിച്ചു. ആ ഒരു കുടുംബം നല്ല സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ആ ഒരു കുടുംബത്തിലോട്ട് ഇപ്പം നമ്മളുടെ സാമും കൂടെ വന്നിട്ടുണ്ട്, അതും ലേറയുടെ ബോയ് ഫ്രണ്ടായിട്ട്. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ അങ്ങ് അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.